അങ്ങനത്തെ ഇവൻ തന്നെ സുബ്ഹാനല്ലാ ഇപ്പൊ ഒരു ഫോട്ടോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഫോട്ടോ, ആ ഫോട്ടോ ആയിട്ട് ഇറങ്ങി എന്നിട്ട് പറ ഇതിന്റെ വീഡിയോ കണ്ടിട്ടോ, ഞാൻ നാളെ മറ്റന്നാളായിട്ട് വീഡിയോ കണ്ടിട്ടോ മുല്ലപ്പൂ ഉണ്ട്, ഞമ്മക്ക് ആ മുല്ലപ്പൂ ഒന്ന് പൊട്ടിച്ചാലോ? ആ നിട്ടോട്ടവനെ ഇവനെ വിചാ ആ വീഡിയോ ഒക്കെ ഞങ്ങളെടുത്തിന്റെ ഇത് രഹസ്യമായി ചെയ്തതൊന്നല്ലത്, ഇത് പരസ്യമായി പോയത് തന്നെയാണ്. ഞങ്ങൾ പല ആവശ്യത്തിനും പല ആഴത്തും പോകും. ആ എന്നിട്ട് ആ വീഡിയോ ഒന്ന് ആദ്യം നിങ്ങൾ കാണി. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇവിടെ ഒരു മിനിറ്റ്, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, ഞാനത് ഇവിടെ തന്നെ പറയാന്ന് വിചാരിച്ചാണ് ഇതുവരെ ഞാനത് പറയാതിരുന്നത്. എന്റെ കയ്യിൽ ആ വീഡിയോ എന്നോണ്ട്, എന്റെ കയ്യിൽ നിങ്ങളടുത്തുള്ള ഫോട്ടോ മാത്രമല്ല ഈ വീഡിയോ ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ഇത് നമ്മൾ പോയതല്ലേ, പിന്നെ എങ്ങനെ നമ്മളാ നമ്മളടുത്തുണ്ടാവില്ല വീഡിയോ? ഇവൻ വിചാരിച്ചത് നമ്മൾ രാത്രി എപ്പോഴോ മുണ്ടിട്ട് മൂടിയിട്ട് ഇങ്ങനെ എന്തോ ആവശ്യത്തിന് പോയതാണ്. അല്ല, അങ്ങനെ പല ആളുകളെടുത്തും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പോയിട്ടുണ്ട്. എന്തിനാ പോയതെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ട്. എന്നിട്ട് സുബ്ഹാനല്ലാ ഒരു ഫോട്ടം വിട്ടിട്ട് ഇനി വീഡിയോ ഉണ്ട് മുല്ലപ്പൂ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എത്ര മുല്ലപ്പൂ കണ്ടതാ സഹോദരന്മാരെ. അതൊന്നും ഇട്ട് കൊടുക്കാതെ.
ആളാണ് മെയിൻ ആൾ. അങ്ങനെ അത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, നോക്കുമ്പോ അതിനനുസരിച്ചിട്ട്
ഇത് കാന്തപുരം ഉസ്താദാണത്, ചെറിയ പി ഉസ്താദ് ഉണ്ടെങ്കിൽ നോക്കി.
മാരിഫത്തിന്റെ ലദ്ദത്ത് അനുഭവിക്കാനാണ് നമുക്ക് ആവശ്യം. അതാണ് ഉണ്ടാകേണ്ടത്.
ഇതാണിപ്പം മുടും മുടും എന്ന് പറഞ്ഞ വീഡിയോ നിങ്ങളാണ് കണ്ടോളി.
അതില്ലാത്ത മാരിഫത്തും പറ്റൂല. മാരിഫത്ത് അതാണ് ഹസനത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനത്തൻ എന്ന് പറഞ്ഞാൽ അതാണ്.
മുല്ലപ്പൂ കണ്ടില്ല നിങ്ങള്?
അത് അതിന്റെ സാധനം, റസൂലിന്റെ സാധനം.
മുല്ലപ്പൂ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ ഇട്ടെടുത്തോ നോക്കിട്ടോ, അത് കൃത്യമായിട്ട് നോക്കിയാളി. ആ ഞങ്ങട്ടാലും ഇങ്ങോട്ടാലും വേണ്ടിയില്ല, അതിലും പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല പറഞ്ഞത്. ഏയ് മുല്ലപ്പൂ ഞങ്ങട്ടിട്ടാലും വേണ്ടിയില്ല അങ്ങോട്ടിട്ടാലും വേണ്ടിയില്ല. കണ്ടില്ല നിങ്ങള്? ഇനി കാണോ? ഒന്നുകൂടി ഇട്ടു കണ്ട. ഇതാണ് ഇപ്പൊ ഇടും ഇടും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എത്ര വീഡിയോ ഒക്കെ ഇട്.
ആളാണ് മെയിൻ ആൾ. അങ്ങനെ അത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, നോക്കുമ്പോ അതിനനുസരിച്ചിട്ട് മാരിഫത്തിന്റെ ലദ്ദത്ത് അനുഭവിക്കാനാണ് നമുക്ക് ആവശ്യം. അതാണ് ഉണ്ടാകേണ്ടത്. അതില്ലാത്ത മാരിഫത്തും പറ്റൂല. മാരിഫത്ത് അതാണ് ഹസനത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനത്തൻ എന്ന് പറഞ്ഞാൽ അതാണ്.
അത് മറ്റാളോട് പറയാണ്, ഇൽമൊന്നുമില്ലാതെ മൈരിഫത്തും പറഞ്ഞ് അടക്കണ്ടെന്ന് മറ്റാളോട് പറയാണ്.
അത് അതിന്റെ സാധനം, റസൂലിന്റെ സാധനം അതാണ്.
സുബ്ഹാനല്ലാ, കണ്ടില്ല നിങ്ങള്? ഇതാണിപ്പോ ഇടുവല്ലോ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടെടുക്കണ വീഡിയോ. ഇത് ഇട്ടിട്ടില്ല ഇതിലെ ഇടുവല്ലോ. ഇതിപ്പോ ഇടുക കണ്ടില്ലപ്പോ. ഇനി ഇടണം നിങ്ങൾക്ക്, ഇനിയുണ്ട് വീഡിയോ, ഇനി ഇടണോ? വേറെയും വീഡിയോ ഉണ്ട്. ഇവരെ വിചാരം ഇതൊന്നും നമ്മള് എന്തല്ല, അള്ളാഹുവിന്റെ ദീന് പഠിച്ചിട്ട് തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നേതൃത്വം നേതാക്കളായത് കൊണ്ടാണ് അവരെ നമ്മൾ നേതാക്കളായിട്ട് അംഗീകരിക്കുന്നതും. ഇതൊന്നും നമ്മളൊന്നും അറിയാതെ ശൈഖുനാ കാന്തപുരം ഉസ്താദ് അവിടെ പോകുന്നുണ്ടല്ലോ ഇവിടെ പോകുന്നുണ്ടല്ലോ, അനുയായികളോട് വേറെ പറയാണ് മുനാഫിക്കാണ് എന്നാ അവൻ പറഞ്ഞത്. വറവുണ്ടോ അബൂബക്കർ മുസ്ലിയാരെ ഞങ്ങളെ ജീവിതത്തിൽ എന്നാ ഓന്റെ നാവ് കൊണ്ടോ ചോദിച്ചത്?
ആ ചോദിച്ചവനോടും ചോദിക്കുകയാണ്, നിന്റെ വറവ് മൈസൂരത്തെ കല്യാണത്തിന്റെ ഫോട്ടോ ഉണ്ടല്ലോ സാഹിബുൽ വഖത്തിന്റെ, ഞാൻ ഇടണോ? എന്റെ കയ്യിലുണ്ടത്. മൈസൂരിൽ കല്യാണം നടന്നല്ലോ, ആ കല്യാണം നടന്നതിന്റെ ഫോട്ടോവും വീഡിയോ ഒക്കെ എന്റെ കയ്യിലുണ്ട്. നല്ല വറഹാണയിലുള്ളത്. നിന്റെ സാഹിബുൽ വഖത്തിന്റെയും അതിന്റെ തൊട്ടടുത്തുള്ളതിന്റെയും അതിന്റെ താഴെയുള്ള ടി എം സി അടക്കമുള്ളതുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങളുടെ വീഡിയോ ഒക്കെ എന്റെ കയ്യിലുണ്ട്. ഇടണോ? ആ വറവ് ആ വറവ് ഞങ്ങൾക്ക് ഇതിലും വേണ്ട. ആണും പെണ്ണും കൂത്താടുന്ന അത്തരം വറവ് ഞങ്ങളത് അംഗീകരിക്കൂല. എന്നിട്ട് അതൊക്കെ നടത്തിയിട്ട് ഇവൻ പറയാ, കാന്തപുരം മുസ്ലിയാരെ നിങ്ങൾക്ക് വറവുണ്ടോ?